Rahul മാങ്കൂട്ടത്തിലും അതിജീവിതയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് പുറത്ത്. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങുന്നത് സംബന്ധിച്ച ചാറ്റാണ് പോലീസിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിലെ ചാറ്റിൽ മൂന്ന് ബെഡ്റൂം ഫ്ളാറ്റ് തന്നെ വേണമെന്ന് രാഹുൽ ആവശ്യപ്പെടുന്നുണ്ട്. ഏറ്റവും വലിയ തെളിവാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫ്ളാറ്റ് വാങ്ങാൻ നിർബന്ധിച്ചിരുന്നു അതിജീവിതയെ എന്ന് തെളിയിക്കുന്ന ചാറ്റുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. പോലീസിന് ലഭിച്ച ഏറ്റവും, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള പല രേഖകളും ഇല്ലെങ്കിൽ തെളിവുകളും പോലീസിന്റെ പക്കലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു ഇന്നലത്തെ ഇന്നത്തെ അറസ്റ്റ് നടന്നിരുന്നത്. അതിൽ ഏറ്റവും വ്യക്തമായി ഈ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ചാറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ്, മറ്റുള്ള മറ്റ് ആദ്യത്തെ രണ്ട് കേസുകൾ പോലെയല്ല, ഇതിൽ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും ശ്രമിച്ചിരുന്നു എന്നതിന്റെ ആ വകുപ്പ് കൂടി ചുമത്തിയിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അല്ലേ?
തീർച്ചയായും മറ്റ് രണ്ട് കേസിൽ ഈ ഗർഭചിത്രവും ലൈംഗിക പീഡനവും ബലാത്സംഗവും ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരുന്നെങ്കിൽ ഈ കേസിന്റെ സ്വഭാവത്തിൽ ഒരു സാമ്പത്തിക തട്ടിപ്പ് കൂടി വരുന്നുണ്ട്. അതിൽ ഈ ചെരുപ്പ് വാങ്ങാൻ പതിനായിരം രൂപ വാങ്ങി, അടിവസ്ത്രത്തിന് പോലും പണം വാങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ മറ്റ് പല രീതിയിലും പണം വാങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഫ്ളാറ്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഈ സാമ്പത്തികമായി വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു യുവതി കൂടിയാണിവർ. ഇവരിൽ നിന്ന് സാമ്പത്തിക ഈ പരമാവധി നേടുക എന്നൊരു ലക്ഷ്യം കൂടി രാഹുലിനുണ്ടായിരുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. നമ്മൾ ആ സ്ക്രീൻഷോട്ട് നോക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഈ പാലക്കാടുള്ള ഒരു ഫ്ളാറ്റിന്റെ ഒരു വിശദാംശങ്ങൾ അടങ്ങിയ പി ഡി എഫ് അയച്ചു നൽകുന്നത്. അതിൽ നിന്ന് പിന്നീട് ഈ മൂന്ന് ബെഡ്റൂമുള്ള വളരെ വിശാലമായ സൗകര്യങ്ങളുള്ള ഒരു ഫ്ളാറ്റ് വാങ്ങാമെന്നുള്ളതാണ് rahul mamkootathil പറയുന്നത്. അത് രണ്ട് ബെഡ്റൂം പോരെ, ഈ ഒറ്റയ്ക്കല്ലേ തുടങ്ങിയ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഈ സൗകര്യമുള്ള മൂന്ന് ബെഡ്റൂം ഉള്ളത് വാങ്ങാം എന്ന തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഒരു പക്ഷേ കോടതിയിൽ വളരെ ഒരു വ്യക്തമായ തെളിവായി, സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട തെളിവായി വരാനുള്ളൊരു സാധ്യത ഉണ്ട്. ഇത് ഫ്ളാറ്റ് പാലക്കാട് വന്ന് നോക്കിയിട്ടുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് പാലക്കാട് നഗരത്തിലെ ഈ ഫ്ളാറ്റ് വാങ്ങാൻ ഇവർ സോഷ്യൽ മീഡിയ വഴി, വാട്സപ്പ് വഴി ആശയവിനിമയം നടത്തുന്നു. അതിനുശേഷം ഈ ഫ്ളാറ്റ് കാണാനായി പാലക്കാട് ഇരുവരും വരികയും ചെയ്തിട്ടുണ്ട്.
ഈ ബിൽടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇതാണെന്ന് തോന്നുന്നു ഇട്ടിരിക്കുന്നത്. അവിടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തെളിവ് ശേഖരിച്ചിട്ടുണ്ടോ പോലീസ്?
നിലവിൽ അത്തരം തെളിവ് ശേഖരണത്തിലേക്കൊന്നും തന്നെ പോയിട്ടില്ല. അങ്ങനെ ഈ ഫ്ളാറ്റ് വാങ്ങുകയോ മറ്റും നിലവിൽ ചെയ്തിട്ടില്ല. അത് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു ആശയവിനിമയം മാത്രമാണ് നടന്നിട്ടുള്ളത്.
ഉം ഉം.
അതുകൊണ്ട് അത്തരത്തിലേക്കുള്ളൊരു തെളിവ് ശേഖരണം എന്നുള്ളതിനപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഈ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട പ്രശ്നം, അത്തരം കാര്യങ്ങളുടെ തെളിവ് ശേഖരണമാണ്. പിന്നീട് ഈ സാമ്പത്തികമായി വാങ്ങിയത് ഈ പല കാര്യങ്ങൾക്കും, അതായത് ചെരുപ്പ് ഉൾപ്പെടെയുള്ള അടിവസ്ത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഈ പണം ചിലവഴിച്ചിരിക്കുന്നത്. ആ തെളിവുകൾ കൂടി ശേഖരിക്കും. ഇതിൽ അതിന് ബലം നൽകുന്ന ഒരു ചാറ്റാണ് ഇപ്പോൾ പുറത്തു വന്ന ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട്. ഫ്ളാറ്റ് വാങ്ങുക എന്നുള്ളത് ഈ ഒരു കോടി രൂപയിലധികം വില വരുന്ന ഫ്ളാറ്റുകളാണ് ഉള്ളത്. ആ ഫ്ളാറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള ഫ്ളാറ്റ് വേണമെന്ന് rahul mamkootathil പറയുന്നു. രണ്ട് ബെഡ്റൂം പോരെ എന്ന് ഈ യുവതി തിരിച്ചു ചോദിക്കുന്നു. അത്തരം ചാറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി കോടതിയിൽ ഹാജരാക്കാൻ കഴിയുന്ന ഒരു രേഖ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായും വരുന്ന ദിവസങ്ങളിൽ അന്വേഷണ പരിധിയിൽ ഈ കാര്യം കൂടി വരും. ഒരുപക്ഷെ ഇവർ ഫ്ളാറ്റിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉള്ള ചാറ്റാണ്. അതിനുശേഷം എന്നാണ് ഇവർ ഇങ്ങോട്ട് വന്നത്, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റും ലഭിക്കുമോ എന്നുകൂടി പോലീസ് പരിശോധിക്കും.
അത് ഈ ജനപ്രതിനിധിയായ ശേഷമുള്ളതാണ് ഈ ഫ്ളാറ്റ് വാങ്ങലും ഇവര് ഫ്ളാറ്റ് കാണാൻ വന്നതുമൊക്കെ അല്ലേ?
അതെ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് ആ സമയത്ത് തന്നെയാണ് ഈ ഫ്ളാറ്റ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. അതായത് ഈ Rahul Palakkad M L A ആയതിനു ശേഷമാണ് രാഹുലിന് ഇവിടെ പാലക്കാട് ഫ്ളാറ്റ് ആവശ്യമായി വരുന്നത്. അതായത് അതിനു മുൻപ് ഈ അടൂരാണ്, പത്തനംതിട്ടയിലാണ് ഉണ്ടായിരുന്നത്. ഈ പാലക്കാട് ഒരു സ്ഥിരതാമസം ആക്കാൻ ഉദ്ദേശിക്കുമ്പോൾ അത് സ്വന്തമായ ഒരു ഫ്ളാറ്റിൽ തന്നെ ആവട്ടെ എന്ന് രാഹുൽ തീരുമാനിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഒരു ഈ ബിൽടെക് കമ്പനിയുടെ ഒരു ഫ്ളാറ്റിന്റെ വിശദാംശങ്ങളാണ് അതിൽ. രണ്ട് ബെഡ്റൂമുള്ള, മൂന്ന് ബെഡ്റൂമുള്ള വിവിധ തരത്തിലുള്ള ഫ്ളാറ്റുകൾ, അതിന്റെ സൗകര്യങ്ങൾ, അതിന് എത്ര രൂപയാവും തുടങ്ങിയ വിശദാംശങ്ങളാണ്. അതിലാണ് ഈ മൂന്ന് ബെഡ്റൂമുള്ള സ്പേഷ്യസ് ആയ ഒരു ഫ്ളാറ്റ് വേണമെന്ന് രാഹുൽ പറയുന്നു. രണ്ട് ബെഡ്റൂം പോരെ, രാഹുൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ തുടങ്ങിയ കാര്യങ്ങളാണ് ഇവർ തിരിച്ച് ചോദിക്കുന്നത്. എന്തായാലും ആ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട ചാറ്റാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്.